C C V spot ന്യൂസിലേക്ക് സ്വാഗതം.
മന്ത്രി കെ രാധാകൃഷ്ണന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചേലക്കര സെൻട്രൽ സി പി എം പ്രകടനം നടത്തി. ശബരിമല വിഷയത്തിൽ മന്ത്രി കെ രാധാകൃഷ്ണനെതിരെ കുപ്രചരണങ്ങൾ നടത്തുന്നത് അംഗീകരിക്കാൻ ആവില്ലെന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രകടനം നടന്നത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം Chelakkara local committee secretary T N Prabhakaran ഉദ്ഘാടനം ചെയ്തു.
അവിടെ പോലീസില്ല. ശബരിമലയിൽ പോയ ചില ആളുകൾ ഇതിൽ നിൽക്കുന്നുണ്ട്, അവരോട് ചോദിച്ചു നോക്കിയാൽ അറിയും. നമ്മുടെ മുഖ്യമന്ത്രി വളരെ അടിവരയിട്ട് പറയുന്നു, പതിനാറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പോലീസുകാരെ നിലയ്ക്കൽ മുതൽ ശബരിമലയുടെ സന്നിധാനവും അതിന് മുകളിലുള്ള ഭാഗം വരേക്ക് ഡ്യൂട്ടിക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ശബരിമലയിലേക്ക് ആളെ വിട്ടത് കൊണ്ട് പോലീസിനെ വിടാൻ, നവകേരള സദസ്സിന് പോലീസിനെ കൊണ്ടുപോയത് കൊണ്ടാണ് ശബരിമലയ്ക്ക് ഡ്യൂട്ടിക്ക് ആളില്ലാത്തതെന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനോട്, ബി ജെ പിക്കാരനോട്, സംഘികളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഞങ്ങളുടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന, അങ്ങനെ തന്നെ പറയാം, നിങ്ങളെ എല്ലാ കാര്യത്തിനും എതിർക്കുകയാണല്ലോ, പ്രതിഷേധിക്കുകയാണല്ലോ. ഞങ്ങളുടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന നവകേരള സദസ്സിന്റെ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ഷായി പതിനാറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പോലീസൊന്നും വേണ്ട. സി പി എമ്മിന്റെ കരുത്തരായ, ഡിവൈഎഫ്ഐയുടെ കരുത്തരായ, എസ് എഫ് ഐയുടെ കരുത്തരായ സംഘടനയുടെ നേതാക്കളുണ്ട്, ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരുണ്ട്.
ഒ എസ് സജി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയും ഈ കേരളത്തിലെ ബഹുമാന്യനായ ഒരു മന്ത്രിയുമാണ് അദ്ദേഹം. ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി രാധേട്ടൻ്റെ ചില നിലപാടുകൾ, ഇടതുപക്ഷ സർക്കാരിൻ്റെ നിലപാടുകൾ, മുഖ്യമന്ത്രിയും അതിന് തെരഞ്ഞെടുത്ത മന്ത്രിമാരും കൂടിയുള്ള കൂട്ടു ഉത്തരവാദിത്തത്തോടു കൂടി കൃത്യമായ രീതിയിൽ ഇടപെടലുകളോടെ ഓരോ വകുപ്പുകളും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ദേവസ്വം. ആ ദേവസ്വത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ വിരലി പൂണ്ടിരിക്കുകയാണ് കോൺഗ്രസും ആർ എസ് എസും. നമുക്കറിയാം, കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന അമ്പലം, ആ കൊടുങ്ങല്ലൂർ അമ്പലത്തിലുണ്ടായ മാറ്റങ്ങൾ, അത് സംഘപരിവാറിന്റെ കയ്യിലായിരുന്നു ആ കൊടുങ്ങല്ലൂർ അമ്പലം. ആ കൊടുങ്ങല്ലൂർ അമ്പലം അവിടെയുള്ള വ്യാപാര പാണിപത്തിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള കരാറ് അത് മാറ്റിമറിച്ചു. അത് പൊതുജനങ്ങൾക്കേക്ക് കൊട്ടേഷൻ വെച്ചു. ആ കൊട്ടേഷൻ വെച്ചതിന്റെ ഭാഗമായി അമ്പത് ലക്ഷം രൂപയാണ് ദേവസ്വത്തിലേക്ക് ലാഭമുണ്ടാക്കിയത്.
Harinarayanan, Jafar, K R Maya teacher, M K Padmaja, Shijitha Bineesh, Ajayan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ശബരിമലയ്ക്ക് അകത്തുണ്ടാകുന്ന ഒന്നോ രണ്ടോ ദിവസമുണ്ടായ തിരക്കിന്റെ ഭാഗമായിക്കൊണ്ട് അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇവിടുത്തെ ദൃശ്യപത്ര മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി വലിയ കള്ളവാർത്തകൾ സൃഷ്ടിച്ച് അതിന്റെ ഭാഗമായിക്കൊണ്ട് അക്രമങ്ങളും കള്ളപ്രചാരവേലയും സംഘടിപ്പിക്കുന്നത്.
ഇന്ന് ചേലക്കരയ്ക്കകത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുത്ത ഒരു പ്രതിഷേധ മാർച്ച്, ആ പ്രതിഷേധ മാർച്ച് ദേ- ബഹുമാനപ്പെട്ട ചേലക്കരയുടെ പ്രിയങ്കരനായ നേതാവും എം എൽ എയുമായ നമ്മുടെ എം എൽ എയുമായ കെ രാധാകൃഷ്ണന്റെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടക്കും നടത്തുകയും അതിന്റെ ഭാഗമായി ഇവിടെ നട സ്ഥാപിച്ചിട്ടുള്ള നവകേരള സദസ്സിന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ബോർഡുകളെല്ലാം വ്യാപകമായി നശിപ്പിക്കുകയും വലിയ തോതിൽ അക്രമം അഴിച്ചുവിടുകയുമാണ് ഉണ്ടായത്.
C C V news, Chelakkara.